ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഭജനോത്സവത്തിന് തുടക്കമായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഏറ്റുമാനൂർ ദേവസ്വവും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായാണ് ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഏറ്റുമാനൂരപ്പൻ ഭജനോത്സവം നടത്തുന്നത്. ഭജനോത്സവത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് എസ് നായർ നിർവഹിച്ചു. സിനിമാ താരം കോട്ടയം പുരുഷൻ, ക്ഷേത്രോപദേശക സമിതി president Sankaran Nair, secretary P G Soman, vice പ്രസിഡന്റും പ്രോഗ്രാം കോർഡിനേറ്ററുമായ സജയകുമാർ മിത്രക്കരി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളായ ദിലീപ് മാളിയേക്കൽ, ബിനു നന്ദകുമാർ, വിജയകുമാർ, വിശ്വനാഥൻ, സോമനാഥൻ, സോമൻ എന്നിവർ സംസാരിച്ചു. നാരായണൻ, പ്രകാശ്, വിശാഖ്, ശശിധരൻ എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ 26 വരെ എല്ലാ ദിവസവും വൈകിട്ട് 7 മുതൽ കേരളത്തിലെ പ്രശസ്തരായ ഭജന ട്രൂപ്പുകൾ പരിപാടി അവതരിപ്പിക്കും.
ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാനേ, ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാനേ, ഓങ്കാര രൂപൻ ഗണപതിയേ, ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാനേ, ഓങ്കാരൂപൻ ഗണപതിയേ, ഒറ്റക്കൊമ്പൻ ഗണപതി ഭഗവാനേ. ആദിസ്വരൂപൻ ആദിമുഖൻ ശ്രീ ഗണപതിയേ ഗുണനിധിയേ, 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 ശ്രീ മഹാഗണപതി.
ഞായറാഴ്ച വൈകിട്ട് നടന്ന ഭജനയ്ക്ക് കോട്ടയം നട്ടാശ്ശേരി ബ്രഹ്മസ്വരൂപ ഭജൻസ് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ഭജനയിൽ പങ്കെടുത്തു.